ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴതോരും മുമ്പയുടെ വരാനിരിക്കുന്ന കിടിലൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരിയാണ്. അപ്പോൾ വരാനിരിക്കുന്ന നമ്മുടെ അലീന മോളുടെ അടിപൊളി വിശേഷമായിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒത്തിരി ഇഷ്ടപ്പെടുകയാണ് നമ്മുടെ അലീനയെന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വിശദമായ കഥയിലേക്ക് അങ്ങോട്ട് പോയാലോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിനകത്ത് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്? അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു നിർത്തിയായിരുന്നു, ഒരു ഫയൽ ബബിത അടിച്ചു മാറ്റിയിട്ടോ, എന്നിട്ട് അത് അലീനയുടെ മേലെ കെട്ടിവെക്കാനായിട്ട്. കാരണം അലീനയെ വൈജയന്തി സ്നേഹിക്കുന്നതോ അല്ലെങ്കിൽ അലീനയെ ആ ഒരു നല്ല എല്ലാത്തിനും യോഗ്യയാണ് എന്നൊരു പേരെടുക്കുന്നതോ ഒന്നും ബബിതയ്ക്ക് ഇഷ്ടാവുന്നില്ല. അതിൻ്റെ പേരിലാണ് ബബിത ഇങ്ങനെ ഒരു വൈരാഗ്യം കാണിക്കുന്നത്. അങ്ങനെ ദേഷ്യത്തോടു കൂടിയിട്ട് ഈ ഫയൽ മിസ്സിംഗ് ആണ്, അല്ലെങ്കിൽ ഫയലിലെ പ്രധാനപ്പെട്ട പേപ്പർ മിസ്സിംഗ് ആണ് എന്നറിഞ്ഞതും വൈജയന്തി നേരെ വീട്ടിലേക്ക് വന്ന് എടി അലീനെ എന്ന് വിളിച്ചുകൊണ്ട് ദേഷ്യത്തോടു കൂടിയിട്ട്, കാരണം എല്ലാം വൃത്തിയാക്കാനായിട്ട് ആ മുറിയിലേക്ക് പോയതും അത് നിരന്ന് കിടക്കണ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എടുത്ത് വെക്കാനൊക്കെ ശ്രമിച്ചത് നമ്മുടെ അലീനയാണ്. പക്ഷേ ഇത് നിരന്ന് കിടത്ത് എടുത്ത് വെക്കണ സമയത്താണ് ഈ വൈജയന്തി കാണുന്നതും ഇത് വൈജയന്തി വിചാരിച്ചു അലീന തന്നെയാണിത് കളഞ്ഞത് എന്ന്. എല്ലാത്തിനും ഒടുവിൽ സത്യങ്ങളൊക്കെ തെളിഞ്ഞു കഴിയുമ്പോൾ പോലും നമ്മുടെ ബബിത അലീനയുടെ കാല് പിടിക്കുന്ന ഒരു സീനൊക്കെയാണ് കേട്ടോ വരാനായിട്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ വൈജയന്തി വന്നിട്ട് ഈ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അലീന പറഞ്ഞു, സത്യമായിട്ട് മേഡം ഞാൻ അങ്ങനെ ഒരു ഫയൽ എടുത്തിട്ടില്ല. അലീനെ നീ നോണ പറയരുത്, കാരണം ആ ഫയൽ എടുക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. അപ്പോൾ അലീന പറഞ്ഞു, അത് ഞാനവിടെ നിരന്ന് കിടക്കണ സമയത്ത് ഞാനത് അടുക്കിയെടുത്ത് വെക്കുമായിരുന്നു. ഞാനവിടെ ചെന്നപ്പോൾ അത് ഓൾറെഡി തറയിൽ കിടക്കുമായിരുന്നു. ആ പേപ്പറുകളൊക്കെ അവിടെ കിടന്നതൊക്കെ പെറുക്കിയെടുത്ത് ഞാൻ അതിനകത്ത് വെച്ചു എന്നേ ഉള്ളൂ, അല്ലാണ്ട് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയാണെങ്കിൽ ആ പേപ്പറൊക്കെ അവിടെ ഉണ്ടാവില്ലേ? ഈ പേപ്പർ മാത്രമായിട്ട് എങ്ങനെ മിസ്സിങ് ആകുന്നത്? ഒരു പേപ്പർ മാത്രമായിട്ട് മിസ്സിങ് ആവോ? അത് കഴിഞ്ഞിട്ട് നീ ആ മുറിക്കോ അടിച്ചു വരുമോ ഒന്നും ചെയ്തില്ലേ? അപ്പോൾ അലീന പറഞ്ഞു, ഞാൻ അടിച്ചു വാരിയതാണ്, മുഴുവൻ അടിച്ചു വാരുകയും തുടക്കുകയും ചെയ്തതാണ്. കട്ടിലിനടി അലമാരിക്കടിയിലോ വല്ലതും കാണുമോ എന്ന് വൈജയന്തി ചോദിച്ചപ്പോൾ അത് ഞാനിപ്പം നോക്കാം മേഡം എന്ന് പറഞ്ഞുകൊണ്ട് ഇവള് അകത്തേക്ക് കയറി പോവാണ്. നിന്റെ പിടിപ്പുകേട് നിനക്കറിയണ്ടല്ലോ, നിനക്കിതൊന്നും അറിയണ്ടല്ലോ, നിനക്ക് വിദ്യാഭ്യാസത്തിൻ്റെ വില അറിയാവോ? അതുപോലെ തന്നെ ഒരു ജോലിയുടെ മഹത്വം അറിയാവോ? ഇത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കെന്തോരം പ്രശ്നങ്ങൾ വരുമെന്ന് നിനക്കറിയാവോ? അല്ല, എനിക്കെന്ത് വന്നാലും നിനക്കെന്നാ അല്ലേ? നിനക്കിവിടെ സാലറിയും കിട്ടി, നിനക്ക് ഇവിടെ വീട്ടുകാര്യങ്ങൾ നോക്കി തിന്നോണ്ടിരുന്നാൽ മതിയല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. കുറേയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അല്ല എനിക്ക് സങ്കടമായെങ്കിലും അലീന പ്രതികരിച്ചൊന്നുമില്ല. ഞാൻ എടുത്തിട്ടില്ല മാഡം, അതിവിടെ എവിടെയെങ്കിലും കാണും എന്നാൽ തപ്പിയെടുത്ത് താടി എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുകയാണ്. ആ സമയത്താണ് ഈ ഒച്ചപ്പാടും ബഹളമൊക്കെ കേട്ടുകൊണ്ട് അകത്ത് കിടന്ന മുത്തശ്ശി, എൻ്റെ പൊന്നു വൈജയ, എന്താ ഇത്, ഇങ്ങോട്ട് വാ എടി വൈജയെ എന്ന് വിളിച്ചപ്പോഴേക്കും വൈജയന്തി എന്താ അമ്മ എന്തിനാ കിടന്ന് അലറുന്നതെന്ന് ചോദിച്ചുകൊണ്ട് വൈജയന്തി അങ്ങോട്ടേക്ക് ചെന്നു. നീ അവിടെ കിടന്ന് എന്താ അലറുന്നേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, അതെ എങ്ങനെ ഇത് അലറാതിരിക്കുന്നത്? അങ്ങനെ അലറാതിരിക്കണമെങ്കിൽ അമ്മയുടെ സെർവൻ്റ് ഉണ്ടല്ലോ, അമ്മയെ നോക്കാനായിട്ട് ഇവിടെ മനു കൊണ്ട് നിർത്തിയിരിക്കുന്നതോ, അവൾ നല്ലതായിരിക്കണം. അവൾ എനിക്ക് വരുത്തി വെച്ചേക്കുന്നത് എത്ര രൂപയുടെ നഷ്ടമാണെന്ന് നമുക്കറിയാവോ? അയ്യോ അതിന് അവളെന്തോ ചെയ്തു പെണ്ണേ?
അവൾ ചെയ്തതൊന്നും പറയണ്ട, എൻ്റെ ഫയലിലെ പേപ്പർ അവളെടുത്ത് മാറ്റിയത്. ഇനി അത് അവൾ വല്ല പൊതി കെട്ടാനോ പൊതിഞ്ഞു കെട്ടാനോ തൂത്തു തുടയ്ക്കാനോ വടോ അടിച്ചു വാരി അവൾ കൊണ്ട് കളഞ്ഞോന്നോ ആർക്കറിയാം എന്നൊക്കെ പറഞ്ഞ് അവസാനം അലീന അന്നേരത്തേനും മുറിയിലേക്ക് വന്നു. മുറിയിലേക്ക് വന്നപ്പോഴേക്കും കിട്ടിയോടി? അപ്പോൾ ഇല്ല മാഡം, കിട്ടിയില്ല. കിട്ടിയില്ലെങ്കിലുണ്ടല്ലോ ദേ ഇത് ഞാൻ വലിയ പ്രശ്നമാക്കും, എനിക്ക് ആ പേപ്പർ കിട്ടിയിരിക്കണം, ആ പേപ്പർ കിട്ടിയില്ലെങ്കിൽ എൻ്റെ ജോലിയെ പോലും ബാധിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വൈജന്റെ ഒച്ച എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് ബാലകൃഷ്ണൻ അങ്ങോട്ടേക്ക് വരുന്നത്. ബാലകൃഷ്ണനോടൊപ്പം മനുവും ഉണ്ടായിരുന്നു കേട്ടോ. മനു ബാംഗ്ലൂരിൽ നിന്ന് വന്ന് ബാലകൃഷ്ണനോടൊപ്പം വന്നതായിരുന്നു. ആ ഒരു സമയത്ത് ഈ ബഹളമൊക്കെ കേട്ടുകൊണ്ട് എൻ്റെ വൈജ ഇത് പുറത്ത് റോഡിൽ കേൾക്കാലോ, ഇവിടെ കിടന്നത് എന്താ ഒച്ചപ്പാടും ബഹളവും? ഒരു ബാങ്ക് ഉദ്യോഗസ്ഥൻ്റെ ഇത്രയും വലിയ മുതലാളിയുടെ വീടെന്നൊക്കെ ആൾക്കാർ പറയൂലേ ആൻറ്റി എന്നാ നമ്മുടെ മനുവും ചോദിക്കുക. ബാങ്ക് ഉദ്യോഗസ്ഥ പുറത്ത് ഇനിയിപ്പോൾ നാട്ടുകാർ അങ്ങനെയല്ല പറയാൻ പോകുന്നത്, നോക്കിക്കോ ബാങ്കിൽ തിരിമറി കാണിച്ച ജോലിക്കാരുടെ വീടെന്നായിരിക്കും ഇനി പറയാൻ പോകുന്നത്. അതെന്താ നീ വല്ല തിരിമറിയും കാണിച്ചോ? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ വേണ്ടാത്ത പരിപാടിക്കൊന്നും പോകണ്ടാന്ന്. ദേ ബാല, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ബാലേന്ദ്ര എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതെന്ന് പറഞ്ഞ് വൈജയന്തി അലറാണ്. അപ്പോഴേക്കും എന്താ സംഭവം വിശദമായിട്ടൊന്ന് പറ. അപ്പോഴേക്കും അലീനയോട് ചോദിക്കാണ് ബാലേന്ദ്രൻ, എന്താ അലീന എന്താ പ്രശ്നം? അത് മേഡത്തിൻ്റെ ഒരു പേപ്പർ കാണുന്നില്ല എന്ന്. പേപ്പർ കാണുന്നില്ല എന്നല്ല, ഇവളാ പേപ്പർ എടുത്ത് മാറ്റി, ഇവളാ പേപ്പർ എടുത്ത് മാറ്റി എന്ത് ചെയ്തെന്ന് ഇവളോട് ചോദിക്കുക. ഇവളാ പേപ്പർ തിരിച്ചു തന്നില്ലെങ്കിൽ എൻ്റെ വിധം മാറും, ഞാൻ എൻ്റെ മറ്റൊരു മുഖം ഇവള് കാണും. ഇത്രയും നാളും കണ്ട മുഖം ആയിരിക്കില്ല. അപ്പോഴേക്കും നിന്റെ ഇനി ഏത് മുഖം കാണാനാ? ഉള്ള മുഖമൊക്കെ നീ അതിനെ കാണിച്ചിട്ടുണ്ട്. അതാ എടുത്തതെന്ന് നിനക്ക് വല്ല ഉറപ്പുണ്ടോ? ഇവൾ എൻ്റെ മുറിയിൽ നിന്ന് പേപ്പർ എടുക്കുന്നത് ഞാൻ കണ്ടതാ. ആ എന്നാ പിന്നെ അന്നേരം തന്നെ നിനക്കത് വാങ്ങിച്ചുകൂടായിരുന്നോ? ആ അന്നേരം ഞാൻ ഫയലൊക്കെ മേടിച്ച് വെച്ചതാ ഇവളുടെ കയ്യിൽ നിന്ന്. അപ്പോഴേക്കും മനു ചോദിച്ചു, സത്യമാണോ അലീന, നീ എടുത്തായിരുന്നോ ആൻറ്റിയുടെ ഫയല്? അപ്പോൾ അലീന പറഞ്ഞു, ആ ഫയലൊക്കെ താഴെ വീണ് കിടക്കായിരുന്നു. ആ സമയത്ത് ആ കിടന്ന പേപ്പറൊക്കെ, നിരന്ന് കിടന്ന പേപ്പറൊക്കെ ഞാൻ എടുത്ത് അടിച്ചു വരാൻ ചെന്നപ്പോൾ അടുക്കി വെച്ചു എന്നുള്ളത് നേരാ. ഞാൻ അവിടെ നിന്നൊന്നും എടുത്തോണ്ട് പോന്നിട്ടില്ല. അവിടെ നിന്ന് ഒരു ഫയലും ഞാനെടുത്ത് മാറ്റിയിട്ടുമില്ല. ഒരു പേപ്പർ പോലും അവിടെ നിന്ന് കത്തിക്കാനായിട്ടോ അല്ലെങ്കിൽ അടിച്ചു വാരിയ സമയത്ത് ഒരു പേപ്പർ പോലും കിട്ടിയിട്ടുമില്ല. ആ കേട്ടില്ലേ ആ കൊച്ചു പറഞ്ഞത്? പിന്നെ ആ കൊച്ചിനെ മെക്കിട്ട് കയറാതെ നീ അന്വേഷിക്കുക, നിൻ്റെ ഓഫീസിൽ എവിടെയെങ്കിലും ഉണ്ടോന്നോ അല്ലെങ്കിൽ റൂമിൽ മറ്റെവിടെയെങ്കിലും വെച്ചിട്ടുണ്ടോന്നോ വേറെ ഏതെങ്കിലും ഫയലിൻ്റെ കൂട്ടത്തിലായി പോയിട്ടുണ്ടോന്നോ ഒക്കെ അന്വേഷിക്കുക വൈജെ. അല്ലാണ്ട് ഈ ചുമ്മാ കിടന്ന് തുള്ളിയിട്ട് എന്താ കാര്യം? ആ ഇതിൻ്റെ ഇത് ഞാൻ കണ്ടുപിടിച്ചിരിക്കും, നോക്കിക്കോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ വൈജയന്തി ദേഷ്യത്തോടു കൂടി അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ അലീനോട് പറഞ്ഞു, സാരാക്കണ്ട, ഇല്ല എനിക്ക് കുഴപ്പമൊന്നുമില്ല, ദേഷ്യം കൊണ്ടല്ലേ പറയട്ടെ. ആ ദേഷ്യം കൊണ്ട് മേഡത്തിന് ഒരു ഇച്ചിരി ശമനം ഉണ്ടാവുകയാണെങ്കിൽ എന്നെ വഴക്ക് പറയുന്നത് കൊണ്ട് മേഡത്തിൻ്റെ ദേഷ്യത്തിനോ അല്ലെങ്കിൽ മേഡത്തിന് കുറച്ച് മനസ്സമാധാനം കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, എന്തായാലും അത് ഞാൻ എടുത്തിട്ടില്ല, അതെനിക്കറിയാലോ, അത്ര മതി എന്നും പറഞ്ഞ് അലീന അടുക്കളയിലേക്ക് പോവുക. ബാലേന്ദ്രൻ മനുവിനെ നോക്കിയിട്ട്, ഇത് എന്തൊരു പെണ്ണാ, ഇങ്ങനെ പാവം പിള്ളേരുണ്ടോന്നോ എനിക്കറിയാൻ പാടില്ലാത്തത്. ഇത്ര നല്ല പെങ്കൊച്ചിൻ്റെയൊക്കെ തന്തേം തള്ളേ ആരായിരിക്കും? അല്ല, ഇത്ര നല്ല പെങ്കൊച്ച് അവർക്ക് ഉണ്ടാകണമെങ്കിൽ ആ തന്തേം തള്ളേ പുണ്യം ചെയ്തിട്ടുണ്ടാവില്ലേ? പിന്നെ എങ്ങനെ ഇങ്ങനെ ഒരു തെറ്റ് പറ്റി ആ കൊച്ചിനെ ഇങ്ങനെ ഓർഫനേജിൽ കൊണ്ട് കളയാനായിട്ട് തോന്നി, എന്നാ നല്ല കൊച്ചാ എന്നും പറഞ്ഞ് ബാലേന്ദ്രൻ അങ്ങ് പോവാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മനുവിൻ്റെ മനസ്സിൽ മഞ്ഞുമഴ പെയ്യുന്നൊരവസ്ഥയാണ് കേട്ടോ. അലീന നല്ല കൊച്ചാ നല്ല കൊച്ചാ എന്ന് പറയുമ്പോഴേക്കും എന്തായാലും മനു മുത്തശ്ശിയുടെ അരികിലേക്ക് ചെന്നു. മുത്തശ്ശിയേ എന്ന് വിളിച്ചുകൊണ്ട്, എങ്ങനെയുണ്ട് ഇപ്പോൾ? ഓ, നിനക്കിപ്പോഴാണോ വരാറ്? നീ കുറച്ച് ദിവസമായിട്ട് എവിടെയായിരുന്നു? അത് എനിക്ക് അസൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ബാംഗ്ലൂരിൽ കുറേ വർക്ക് ഉണ്ടായിരുന്നു. എനിക്കങ്ങനെ ഇട്ടിട്ടോടി ഇറങ്ങി വരാൻ പറ്റുമോ? എന്തായാലും നീ വരുന്നതായിരുന്നു ആ കൊച്ചിനൊരാശ്വാസം. നീ വന്ന് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴായിരുന്നു. അതോ നക്കാപ്പിച്ച് പറഞ്ഞിട്ട് അവൾ എന്തെങ്കിലും കാര്യം കഴിക്കാൻ മാത്രം അവൾ കൊടുക്കും, അല്ലാതെ ഒരു സാധനം വാങ്ങിച്ചു കൊടുക്കത്തില്ല. ആ കൊച്ചിൻ്റെ ഫോണിൽ പൈസ തന്നിട്ട് എത്ര ദിവസമായെന്നറിയാവോ? വൈജിയോട് ഞാൻ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് മടുത്തു. ഫോണിലൊരു ഇച്ചിരി പൈസ പോലും വൈജി ഇട്ട് കൊടുക്കത്തില്ല. പറയുമ്പോൾ അവൾക്കെന്തിനാ ഫോണ്, അവളെ ആര് വിളിക്കാനാ, അവൾക്കാരെ വിളിക്കാനാ എന്നും ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് തുടങ്ങുകയല്ലേ. ഇതിനെയൊക്കെ എന്ത് ചെയ്യണമെന്നാ ഈ വൈജി എന്താ ഇങ്ങനെയായിപ്പോയേ? അപ്പോഴേക്കും മനു ചോദിച്ചാൽ അതിപ്പോൾ എന്നോടാണ് ചോദിക്കുന്നത്, മുത്തശ്ശിയുടെ മോൾ എങ്ങനെയായിപ്പോയത് എന്താന്ന് എന്നോട് ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? എൻ്റെ അമ്മയും ഈ എൻ്റെ ആൻറ്റിയൊക്കെ വൈജാൻറ്റിയും എൻ്റെ അമ്മയും ഒക്കെ കണക്കാണ്. ഒരു ചരടി കൂട്ടിക്കെട്ടാം ആ രീതിയിലാണ് ഇതെല്ലാം. ഇതുങ്ങളൊക്കെ എങ്ങനെ നേരെയാക്കി എടുക്കാനാണെന്ന് എനിക്കറിയാൻ പാടില്ല. എന്തായാലും ആ അലീന കൊച്ചിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് ഈ പെണ്ണിനെ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, അവൾക്കറിയാം അലീന നല്ല കൊച്ചാണെന്നും അലീന ഒരിക്കലും അതൊന്നും ചെയ്തിട്ടില്ലെന്നൊക്കെ വൈജയന്തിക്ക് അറിയാം. എന്നാലും അതിനോട് എപ്പോഴും എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കും. അലീനയ്ക്കാണെങ്കിൽ അതിപ്പോൾ കേട്ട് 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 ശീലമായി. എന്തായാലും പറഞ്ഞു കഴിഞ്ഞാൽ അലീന പറയും, പറയട്ടെ സാരമില്ല, മാഡത്തിന് ആ ഒരു ദേഷ്യം മാറാനല്ലേ പറയട്ടെ എന്ന്. ഹാ ദേ ഇപ്പം ബാലനങ്ങളും പറഞ്ഞിട്ട് പോയത് അത് തന്നെയാണ്. ഇങ്ങനൊരു പാവം കൊച്ചെന്ന് എല്ലാവർക്കും അലീനയെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. എന്തായാലും ഞാനും മുത്തശ്ശനും കൂടെ കണ്ടുപിടിച്ചുകൊണ്ട് വന്നത് നല്ലതല്ലേ? ഓ, അതിന് ഇനി എന്നെ കൊണ്ട് എപ്പോഴും എപ്പോഴും പറയിപ്പിക്കുവാണോടാ, നല്ലതാണോന്നോ, പൊന്നും കൂടം അല്ലേ അവള്, പൊന്നും കൂടം എന്ന് പറഞ്ഞപ്പോൾ മനുവിൻ്റെ മുഖത്ത് വീണ്ടും ഒരു പുഞ്ചിരിയുണ്ട്. ആ ബബിതയാണെങ്കിൽ ഇതിനോട് കാണിക്കുന്നതിന് ഒരു അതിരുമില്ല. കൃഷ്ണമോള് മാത്രമാണ് ഇതിനോട് എന്തെങ്കിലും ഒരു സ്നേഹത്തോടെ പെരുമാറുന്നത്. ബബിത കാണിച്ചു കൂട്ടുന്നതിനൊന്നും ഒരു അതിരുമില്ല. ബബിതയുടെ കൊള്ളരുതായ്മകൾ എന്തൊക്കെയോ അലീന മോള് കണ്ടുപിടിക്കുകയൊക്കെ ചെയ്തായിരുന്നു. എന്നോട് വന്ന് പറയും. ഞാനത് വൈജയോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈജ സമ്മതിക്കുമോ? വൈജ സമ്മതിക്കത്തില്ല. മാത്രമല്ല അത് പിന്നെ മുറി കയറണ്ടെന്നായി, അതിനെ കുറ്റപ്പെടുത്തലായി. ആദ്യമൊക്കെ ഞാൻ രോഹിതയും ബബിതയുടെ ഒക്കെ കാര്യം മുറിയിലെ ഓരോ കാര്യമൊക്കെ അടിച്ചു വരാൻ പോകുമ്പോൾ അവൾ കാണുന്നതൊക്കെ വന്ന് പറയുമായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് ഞാനത് വൈജയോട് പറയുമ്പോഴേക്കും വൈജ അതിൻ്റെ മെക്കിട്ട് കയറാനായിട്ട് ചെല്ലും. ആവശ്യമില്ലാത്ത പേഴ്സണൽ കാര്യത്തിലൊക്കെ പോയി ഇടപെടുക എന്നൊക്കെ. സത്യത്തിൽ വൈജയല്ലേ പോയി നോക്കേണ്ടത് അല്ലേ മോനെ? വൈജയല്ലേ കാര്യങ്ങളൊക്കെ ഈ പ്രായത്തിലുള്ള പിള്ളേരുടെ കാര്യങ്ങളൊക്കെ നോക്കി ഒന്ന് ചെക്ക് വെക്കുകയൊക്കെ വേണ്ടേ? ഇതൊന്നുമില്ല. വൈജ അങ്ങ് അഴിച്ചു വിട്ടേക്കുക, മക്കളെ വിശ്വാസം. എന്നിട്ട് ആ പാവം പെങ്കൊച്ചിൻ്റെ മെക്കിട്ടും കയറും. ഇതിപ്പോൾ എന്തോ ഫയൽ കാണാണ്ട് പോയി എന്ന് പറഞ്ഞ് അതിൻ്റെ മെക്കിട്ട് കയറിക്കൊണ്ടിരിക്കുക. അത് സാരമില്ല, അതെവിടെന്നെങ്കിലും കിട്ടുമ്പോൾ എന്തായാലും ഈ വീട്ടിൽ തന്നെ അല്ലെങ്കിൽ ഓഫീസിൽ എവിടെ നിന്നെങ്കിലും കിട്ടിക്കഴിയുമ്പോഴേക്കും വൈജാൻറ്റിയുടെ ദേഷ്യം മാറിക്കോളും.
ഇതേ സമയം നമ്മുടെ വൈകുന്നേരം ബബിത വന്നു കഴിഞ്ഞപ്പോഴേക്കും ബബിതയും കൃഷ്ണയും കൂടെ വന്നപ്പോഴും വൈജ ഓഫീസിൽ പോകാതെ ഈ ടെൻഷനും ദേഷ്യവും ഒക്കെ തന്നെയാണ്. കാരണം ഓഫീസിലേക്ക് ഇതും ഇല്ലാതെ ചെല്ലാനും പറ്റത്തില്ല. അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേപ്പറാണ്. സാധാരണ ഓഫീസിലെ കാര്യങ്ങളൊന്നും ഇങ്ങനെ കൊണ്ടുവരുന്നതായിരുന്നില്ല. പിന്നെ അവിടെ ഇരുന്ന് വർക്ക് ചെയ്യണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഇങ്ങോട്ടേക്ക് എന്തോ ആവശ്യമായിട്ട് ആ ഫയലും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അത് ഇത്രയും വലിയ തൊല്ലയാവുമെന്ന് വൈജയന്തി വിചാരിച്ചില്ല. എന്തായാലും വൈജ വന്നിട്ട് ബബിതയോടും കൃഷ്ണയോടും കാര്യം തിരക്കാം. നിങ്ങൾ എൻ്റെ മുറി കയറിയായിരുന്നോ, എന്തെങ്കിലും പേപ്പർ എഴുതാനോ വല്ലതും എടുത്തായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇവർ ചോദിച്ചു, അമ്മയുടെ മുറി ഞാൻ എന്തിനാ കയറുന്നത്? വൈജ ഈ കൃഷ്ണ ഇവളാണെങ്കിൽ ബബിതയാണെങ്കിലോ എടുത്ത് മാറ്റിയ സാധനമാണ്. ബബിതയാണെങ്കിൽ ഒന്നും അറിയാത്ത മാതിരി, അങ്ങക്കറിയാൻ പാടില്ല, എന്ത് പേപ്പറാ അമ്മേ, എങ്ങനെയാ അമ്മേ, എന്താ പ്രശ്നം അമ്മേ, ഒന്നും അറിയാത്ത പോലെ പറഞ്ഞപ്പോഴേക്കും അലീന അടിച്ചു പറയാൻ കയറിയതാണ് എന്നും പറഞ്ഞുകൊണ്ട് അലീനയെ കുറ്റപ്പെടുത്തുക. അപ്പോഴേക്കും ബബിത കൂട്ടു നിൽക്കുക, ശരിയാ അലീന തന്നെയായിരിക്കും, അവൾക്ക് എഴുത്തും വായനയും പോലും നേരെ ചൊവ്വേ അറിയത്തില്ലല്ലോ, ആ പേപ്പർ കണ്ടാൽ തിരിച്ചറിയാനുള്ള ബോധവുമില്ല, എടുത്ത് കത്തിച്ച് കളഞ്ഞു കാണും, അല്ലെങ്കിൽ വേസ്റ്റിനകത്ത് കൊണ്ടിട്ട് കാണും. എന്തായാലും എനിക്കറിയത്തില്ല, അവൾ തന്നെയായിരിക്കും, ഞാൻ ഈ പേപ്പറും ഒന്നും കണ്ടിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് ബബിത അങ്ങ് കയറിപ്പോവാ. അപ്പോഴേക്കും കൃഷ്ണ ബബിതയോട് പറഞ്ഞു, ചേച്ചി ചേച്ചി വെറുതെ ഓരോന്ന് പറഞ്ഞു കൊടുക്കരുത്, കാരണം ആ ചേച്ചി ഒരിക്കലും അങ്ങനെ എടുക്കുകയൊന്നുമില്ല. അലീന ചേച്ചിയുടെ കയ്യിലേക്ക് ഒരു എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അതെന്താണെന്ന് വായിച്ച് മനസ്സിലാക്കാനുള്ള ബോധമൊക്കെ അലീന ചേച്ചിക്കുണ്ട്. ഒരുപക്ഷെ ബബിത ചേച്ചിക്ക് അത് മനസ്സിലാവില്ലായിരിക്കും, പക്ഷേ അലീന ചേച്ചിക്ക് മനസ്സിലാവും. ബബിത ചേച്ചിക്ക് അറിയില്ലാത്ത കണക്ക് പോലും അലീന ചേച്ചി എനിക്ക് പറഞ്ഞു തരൂലോ എന്ന് പറഞ്ഞപ്പോൾ ദേ അവളെ പൊക്കി പറയാനായിട്ട് അവളുടെ ഗുണവധികാരവും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വന്നോണ്ടല്ലോ നിന്നെ ഞാൻ വെച്ചേക്കൂല എന്നും പറഞ്ഞുകൊണ്ട് ബബിത രണ്ടും കൂടെ തുടങ്ങി, ഇവിടെ മനുഷ്യനെ വട്ട് പിടിച്ചിരിക്കുമ്പോഴാ എന്നും പറഞ്ഞ് വൈജയന്തി രണ്ടെണ്ണത്തിനെയും കയറ്റി വിടുകയാണ് കേട്ടോ. അലീന ചേച്ചി ചായ എന്നും പറഞ്ഞുകൊണ്ട് കൃഷ്ണ അലീനയുടെ അരികിലേക്ക് ചെല്ലാണ്. ചേച്ചി ചായ, ആ ദേ ചായ ഇട്ട് വെച്ചിട്ടുണ്ട്, ദേ മോൾക്ക് സ്നാക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, അങ്ങോട്ടേക്ക് കൊണ്ട് വെക്കട്ടെ? വേണ്ട, ഞാൻ ഇവിടെ ഇരുന്ന് കഴിച്ചോളാം. അവിടെ അലമ്പ, അപ്പടി അലമ്പ. അവിടെ ബബിത ചേച്ചിയും കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ പറയുകയും വേണ്ട. ആ എന്തായാലും എന്തോ പേപ്പറിൻ്റെ കാര്യം പറഞ്ഞ ചേച്ചിനെ കുറേ വഴക്ക് പറഞ്ഞ് കാണുമല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അലീന പറഞ്ഞു, ഓ അത് സാരമില്ലെന്നേ, എന്തായാലും പേപ്പർ കിട്ടിക്കഴിയുമ്പോൾ വഴക്കൊക്കെ വെറുതെ ആയിരുന്നു എന്ന് മേഡത്തിന് തന്നെ മനസ്സിലാവൂലേ. ഓ എൻ്റെ അമ്മ എന്താണോ എന്തോ ഇങ്ങനെയായത്, എൻ്റെ അമ്മ പണ്ടും ഇങ്ങനെയോ ഇപ്പോഴും ഇങ്ങനെയോ, പിന്നെ വയസ്സാകുമ്പോൾ ഇതിലും വലിയ പ്രശ്നമായിരിക്കൂലേ. ആ എന്തായാലും അമ്മയുടെ സ്വഭാവം ഇമാതിരിയാണെങ്കിൽ വയസ്സാകുമ്പോണ്ടല്ലോ ആരും നോക്കത്തില്ല. ആ ബബിത ചേച്ചി നോക്കുവോ? ബബിത ചേച്ചി നോക്കത്തില്ല. രോഹിയേട്ടനെ നോക്കൂല, രോഹിയേട്ടൻ കെട്ടിക്കൊണ്ട് തന്നെ പെണ്ണും നോക്കൂല. അപ്പോഴേക്കും കൃഷ്ണമോള് നോക്കൂലേ? ആ ഞാൻ നോക്കും, പക്ഷെ ഞാനങ്ങ് കല്യാണം കഴിച്ച അമേരിക്കയിലോ ലണ്ടനിലോ ഓസ്ട്രേലിയയിലോ ഒക്കെ ആണെങ്കിൽ ജോലിയൊക്കെ ഇട്ട് പറക്കുവാണെങ്കിൽ പിന്നെ എങ്ങനെ ഞാൻ നോക്കും? അമ്മയെ അങ്ങോട്ട് കൊണ്ടാന്ന് വെച്ചാൽ അമ്മയ്ക്ക് വല്ല താല്പര്യം ഉണ്ടാവില്ല, പാവം അച്ഛൻ കാണും അമ്മയ്ക്ക്, അല്ലാണ്ട് വേറെ ആരും കാണത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അലീന പറഞ്ഞു, ഞാൻ നോക്കാലോ, ഞാനിവിടെ ഉണ്ടാവില്ലേ, ഞാൻ നോക്കിക്കോളാം. ഓഹോ അത്രയ്ക്ക് ഇഷ്ടമാണോ അമ്മേനെ? ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ ഇഷ്ടക്കേടൊന്നുമില്ല എന്ന് അലീന പറയാണ്. എനിക്കറിയാം ഇഷ്ടമായിട്ടൊന്നുമല്ല, ചേച്ചിയുടെ ജോലിയാണല്ലോ അല്ലേ, കുറേ നാളുകൂടി ഇവിടെ നിൽക്കാമല്ലോ അല്ലേ, അതുകൊണ്ടല്ലേ. അപ്പോഴേക്കും അലീന പറഞ്ഞു, അതെ എനിക്കൊരു ജോലി വേണമല്ലോ, എന്തായാലും എനിക്ക് എവിടെയെങ്കിലും നിന്നേ പറ്റുള്ളൂ. അപ്പം പിന്നെ ഇവിടെ മുത്തശ്ശിയെ നോക്കി, കുറേ നാൾ മുത്തശ്ശിയുടെ അസുഖമൊക്കെ പേരായി കഴിയുമ്പോൾ ഇവിടുത്തെ അടുക്കള കാര്യങ്ങളൊക്കെ നോക്കി, പിന്നെ മേഡം വയസ്സായി കഴിയുമ്പോൾ മേഡത്തേക്കൊക്കെ നോക്കി. അപ്പോൾ അലീന ചേച്ചി കല്യാണമൊന്നും കഴിക്കണ്ടേ? അപ്പോഴേക്കും അലീന പെട്ടെന്ന് എന്തോ ഓർത്തിട്ടെന്ന പോലെ ഇവിടെ ഇങ്ങനെ നോക്കുകയാണ്. ഏയ് കല്യാണമൊക്കെ എന്തിനാ എന്ന് ചോദിച്ചുകൊണ്ട്, കല്യാണമൊക്കെ പറഞ്ഞിട്ടുള്ളതേ നിങ്ങളെപ്പോലെ നല്ല കുടുംബത്തിൽ ജനിച്ച അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ അച്ഛനും അമ്മയൊക്കെ ഉള്ള ഒത്തിരി പൈസയൊക്കെ ഉള്ളവർക്കും വിദ്യാഭ്യാസം ഉള്ളവർക്കും ഒക്കെ ഉള്ളതാണ് കല്യാണവും കുടുംബവും കുട്ടികളൊക്കെ. ഞങ്ങളെപ്പോലുള്ളവർക്കുള്ളതല്ല. ഞങ്ങളെപ്പോലുള്ളവർക്ക് ഇതാ ഇതുപോലെയുള്ള ജോലിയൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ചേച്ചിക്ക് വേറെ ആഗ്രഹമോ സ്വപ്നങ്ങളൊന്നും ഇല്ലേ എന്ന് കൃഷ്ണ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ, എനിക്ക് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉണ്ട്, ഒത്തിരി സ്വപ്നങ്ങളുണ്ട്. എന്താ സ്വപ്നം? അതെ, എനിക്ക് കുറേ പൈസ ഉണ്ടാക്കണം. ഇവിടെ നിന്നാൽ കുറേ പൈസ ഉണ്ടാക്കാൻ പറ്റുമോ? ആ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോൾ കുറേ പൈസ കിട്ടത്തില്ലേ? കുറേ നാൾ കഴിയുമ്പോഴത്തേനും ഇതെല്ലാം കൂട്ടി വെച്ച് കുറേ പൈസ ആയി കഴിയുമ്പോൾ എനിക്ക് ഒരു അനാഥാലയം തുടങ്ങണം. അന്നേരത്തേനും അനാഥാലയത്തിലെ ആൾക്കാരെയൊക്കെ എന്നിട്ട് കുറേ ആൾക്കാർ വേണം, ആരുമില്ലാത്ത കുറേ ആൾക്കാരെയൊക്കെ എൻ്റെ ബ്രിജിത്ത മമ്മി നോക്കിയതുപോലെ നോക്കണം. അപ്പോൾ അപ്പം ഞങ്ങളുടെ അമ്മേനെ അങ്ങോട്ട് കൊണ്ടുപോകായിരിക്കും അല്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും അലീന എടി കൊള്ളി, ഇപ്പോഴേ ഇങ്ങനെയൊക്കെ തുടങ്ങിയോ എന്നും ചോദിച്ചുകൊണ്ട് അലീന അങ്ങനെയൊന്നും പറയരുത് കേട്ടോ. ഏയ് അത് ഞാൻ വെറുതെ പറഞ്ഞതല്ലേ, ഞങ്ങളൊക്കെ നോക്കുന്നേ, അച്ഛൻ സമ്മതിക്കുമോ? അച്ഛനെയും അമ്മേനെയൊക്കെ ഞങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്, അമ്മയുടെ ദേഷ്യം കൊണ്ട് മാത്രമേ ഉള്ളൂ. പിന്നെ ബബിത ചേച്ചി നോക്കുന്ന എനിക്ക് തോന്നണില്ല, അതിപ്പോഴേ ഒരു മോശമായിട്ട് സാധനം. എന്തായാലും നമ്മുടെ കമലാൻറ്റി ഉണ്ടല്ലോ, കമലാൻറ്റിനെക്കാളും അപ്പുറത്താവും ഈ നമ്മുടെ ഈ ബബിത ചേച്ചി കല്യാണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കുണ്ടല്ലോ അലീന അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്നൊക്കെ തക്കം നോക്കിയിട്ട് പതുക്കെ പതുക്കെ പമ്മി പമ്മി ബബിത വരുവാണ് കേട്ടോ. അപ്പോൾ അലീന മുത്തശ്ശിയുടെ റൂമിൽ ഇങ്ങനെ നിൽക്കായിരുന്നു. മുത്തശ്ശിയുടെ റൂമിൽ നിന്നപ്പോഴാണ് ബബിത അടുക്കളയിലേക്ക് പോകാനായിട്ട് ഇങ്ങനെ തുടങ്ങുന്നത് കണ്ടത്. അപ്പോൾ എന്തെങ്കിലും ആവശ്യം ഉണ്ടാവും എന്ന് കരുതി ഇവള് പുറകെ പോകാനായിട്ട് നോക്കിയതാണ്. അപ്പോഴാണ് ഇവള് പമ്മി പമ്മി അപ്പുറേക്കും എത്തി നോക്കി ഇപ്പുറേക്കും എത്തി നോക്കി തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ പോകുന്നത്. കയ്യിലെന്തോ ചുരുട്ടി പിടിച്ചിട്ടുമുണ്ട്. അപ്പോഴേക്കും അലീന പതുക്കെ മറഞ്ഞു നിന്നു കേട്ടോ. ഇതെന്താണെന്ന് അറിയാനായിട്ട് ഇങ്ങനെ മറഞ്ഞു നിൽക്കുക, ഇവളെന്തിനെങ്ങനെ ചെയ്യണേന്ന് മനസ്സിലാവാതെ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇവള് പതുക്കെ അടുക്കളയിലേക്ക് ചെന്നു. അലീനയും പതുക്കെ പിന്നാലെ പോയിട്ട് ഇവള് കാണാത്ത രീതിയിൽ പിന്നാലെ പോയി. ഇവള് വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് എന്തോ കൊണ്ടിടുന്നത് കണ്ടു. പുറത്ത് കളയാനായിട്ടും കത്തിക്കാനൊക്കെ ആയിട്ടിരിക്കുന്ന വേസ്റ്റിലേക്ക് എന്തോ കൊണ്ടിടുന്നു. എന്നിട്ട് ബബിത പെട്ടെന്ന് തന്നെ ആരും കാണാത്ത കയറി ഇങ്ങനെ പോരുവാണ് കേട്ടോ. കയറി പോന്നു കഴിഞ്ഞപ്പോഴാണ് അലീന ചെന്ന് ആ പേപ്പർ എടുത്ത് നോക്കുകയാണ്. പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അലീനയ്ക്ക് മനസ്സിലായി ബാങ്കിൽ നിന്ന് മിസ്സായ ആ പേപ്പറാണ് എന്ന്. അങ്ങനെ അലീന ആ പേപ്പറൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വൈജയന്തി അതിലെ പാസ് ചെയ്ത് പോകുന്നത്. ഇവളീ പേപ്പർ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കണം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി അലീനെ എന്ന് വിളിച്ചുകൊണ്ട് അങ്ങോട്ട് വന്നു. അലീനെ ഒന്ന് ഞെട്ടിപ്പോയിട്ടോ. അലീനെ എന്ന് വിളിച്ചുകൊണ്ട് അതെന്താടി എന്ന് ചോദിച്ച് അടുത്തേക്ക് വന്നു. അടുത്തേക്ക് വന്നപ്പോൾ അത് മേഡം ഹാ ഞാൻ നേടിയെന്ന് പറഞ്ഞ് തട്ടിപ്പറിച്ച് മേടിച്ചു കേട്ടോ അവളുടെ കയ്യിൽ നിന്ന്. എടി എന്നും പറഞ്ഞുകൊണ്ട് അവളുടെ നേരെ കൈ ഓങ്ങിക്കൊണ്ട് വന്നതാണ്. ആ സമയത്ത് പെട്ടെന്ന് തന്നെ ബാലകൃഷ്ണൻ വന്നു. ബാലകൃഷ്ണൻ വന്നിട്ട് വൈജയന്തി വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് തടയാണ്. എന്തായാലും അടിച്ചു പറ്റിക്കാനായിട്ട് എന്നെ കവളം തൂക്കി ഒരെണ്ണം കൊടുക്കാനായിട്ടായിരുന്നു. ആ സമയത്ത് വൈജയന്തി ചോദിച്ചു, വേണ്ടാന്നോ? എന്ത് വേണ്ടാന്ന്? ഇവള് കാണിച്ച പരിപാടി കണ്ടില്ലേ? നിങ്ങളെന്താ പറഞ്ഞത്? ഇവളെടുത്തിട്ടില്ലാന്ന്. ദേ ഇവൾ ഇവിടെ വെച്ച് ഇവളുടെ കയ്യിൽ നിന്നാണ് ഞാൻ ഈ പേപ്പർ മേടിച്ചത്, ഇവളുടെ കയ്യിൽ നിന്നാണ് ഞാൻ ഈ പേപ്പർ മേടിച്ചത് എന്നൊക്കെ പറയാണ്. അലീന ഒന്നും മിണ്ടാതെ തലയും കുനിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നിങ്ങളെന്താ പറഞ്ഞത്? ഇവൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഇവള് നിരപരാധിയാണെന്നറിഞ്ഞ് ആ പേപ്പർ എവിടെ നിന്നെങ്കിലും കിട്ടിക്കഴിയുമ്പോൾ എല്ലാവരും അവളോട് മാപ്പ് പറയേണ്ടി വരും എന്നൊക്കെയല്ലേ നിങ്ങൾ പറഞ്ഞത്, അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞത്? ഇപ്പം കണ്ടോ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? അപ്പോഴേക്കും കൃഷ്ണയും ബബിതയും കൂടെ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. എന്താണെന്ന് അച്ഛനോട് ഇങ്ങനെ കൃഷ്ണ ചോദിച്ചു, എന്താ സംഗതി? ഓ, അമ്മയ്ക്ക് കലിയിളകി ഇങ്ങനെ നിൽക്കുകയാണ് എന്നിങ്ങനെ പറഞ്ഞു, ഭൂതം കയറി നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ബബിത, എന്താ അമ്മേ കാര്യം? ദേ ഇവളെ കാണാണ്ട് പോയ പേപ്പർ ദാ ഇപ്പം വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇവൾ ഇട്ടതാണോ എടുത്തതാണോ ഒന്നൊന്നും അറിയത്തില്ല. ഇവൾ അടിച്ചു വാരിക്കൊണ്ടിട്ടാണോ മനഃപൂർവ്വം കളഞ്ഞാണോ? എന്തായാലും ഇവളുടെ കയ്യിൽ അത് കിട്ടി. അവളത് കളയാൻ വേണ്ടി തുടങ്ങുമായിരുന്നു. അപ്പം അലീന പറഞ്ഞു, അല്ല ഞാൻ കളയാൻ തുടങ്ങിയതല്ല, അതേയായിരിക്കും മമ്മി ഇത് കളയാനായിട്ട് തുടങ്ങിയതായിരിക്കും, ഇവളാരാ മോളെന്നറിയാമോ എന്നൊക്കെ ചോദിച്ച് ബബിത എരി കേട്ടാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അലീന ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ബാലചന്ദ്രൻ പറഞ്ഞു, ഇത് എന്തായാലും പോട്ടെ, കിട്ടിയില്ലേ പേപ്പർ കിട്ടിയില്ലേ, ഇനി ഇതിൻ്റെ പേരിൽ ഒരു ക്രോസ് വിസ്താരത്തിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. എന്നാലും എനിക്കറിയണം ഇവളെന്തിനാണ് എന്നോടുള്ള വൈരാഗ്യം തീർക്കാനല്ലേ? അങ്ങനെയാണ് ഇവളെന്തൊക്കെ ചെയ്യും എന്നോടുള്ള വൈരാഗ്യം തീർക്കാനായിട്ട്? ഇവള് എനിക്കുള്ള ഭക്ഷണത്തിൽ വിഷം കലർത്തില്ല എന്ന് ആര് കണ്ടു? അപ്പോഴേക്കും അലീന പറഞ്ഞു, അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, അല്ലേ, അങ്ങനെയൊന്നും ഞാൻ ചെയ്യുകയില്ല, എന്നെ അങ്ങനെയല്ല ബ്രിജിത്ത മമ്മി വളർത്തിയിരിക്കുന്നത്. നിൻ്റെ മമ്മി വളർത്തിയിരിക്കുന്നു. എടി നിൻ്റെ മമ്മി വളർത്തിയത് ഗുണമാണോ അതോ നീ കാണിക്കുന്നത് നിൻ്റെ പെറ്റ തള്ളയുടെ പഴച്ച തള്ളയുടെ ഗുണമാണോടി എന്നും ചോദിച്ചുകൊണ്ട് അപ്പോഴേക്കും അലീന വേണ്ട പ്ലീസ് ഇങ്ങനൊന്നും പറയരുത് എന്നോട്. അപ്പം ബാലേന്ദ്രൻ പറഞ്ഞു, വൈജയന്തി മതി, അകത്ത് കയറിപ്പോ, മതി, നിൻ്റെ പേപ്പർ കിട്ടിയില്ലേ, പോ, ഇനി ഇതിൻ്റെ പേരിലൊരു ക്രോസ് വിസ്താരം വേണ്ട. അയ്യോ അവളെ എടുത്ത് തല വെക്കാൻ എത്ര പേരാ, അവളുടെ തൊലി വെളുപ്പ് കണ്ടിട്ടല്ലേ തല വെച്ചോണ്ട് നടക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി ദേഷ്യത്തോടു കൂടി കയറി പോവാണ്. അലീനെ ഒന്ന് നോക്കി കീറിയും കൂട്ടിയിട്ട് ഈ നമ്മുടെ ബബിത അങ്ങോട്ടേക്ക് കയറിപ്പോയി. ഇവരെല്ലാവരും പോയി കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തിയും ബാലേന്ദ്രനും ഈ കൃഷ്ണമോളും കൂടി ആയിട്ടോ, ചേച്ചി സാരമില്ല പോട്ടെ, ആ പേപ്പർ ചേച്ചി അറിയാതെ വല്ലോ അവിടെ നിന്ന് എടുത്ത് അമ്മയ്ക്കും കൊടുത്താൽ പോരായിരുന്നോ? അപ്പോഴേക്കും എന്നിട്ട് ബാലേന്ദ്രൻ കൃഷ്ണ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, അവളുടെ സ്വഭാവം നിനക്കറിയത്തില്ലേ? ഒന്നുകൂടെ ഒന്ന് നോക്കണ്ടായിരുന്നോ? ആദ്യം തന്നെ ഇത് കാണാണ്ട് പോയി എന്ന് പറഞ്ഞപ്പോൾ നീ അടിച്ചു വാരിയിട്ട കൂട്ടത്തിലോ വല്ല ഉണ്ടായിരുന്നോ എന്ന് നിനക്ക് ഒന്നുകൂടെ ഒന്ന് നോക്കണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. അങ്ങനെ അപ്പോഴും അലീന മറുപടി ഒന്നും പറഞ്ഞില്ല. എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഫോൺ വിളിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് ബബിത.
ബബിത ഫോൺ വിളിച്ച് തിരിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ബബിതയുടെ തൊട്ട് പുറകിലായിട്ട് ദാ അലീന ഇങ്ങനെ വന്ന് നിൽക്കുക. പെട്ടെന്ന് ഞെട്ടിപ്പോയിട്ട് ബബിത, എന്താടി എന്താ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്, ഞാൻ ഫോൺ വിളിക്കുന്നത് കേൾക്കാനായിട്ട് ഒളിഞ്ഞു വന്ന് നിൽക്കുന്നതാണോടി എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അലീന ഒന്നും മിണ്ടാതെ കൈയും കെട്ടി നിൽക്കുക. നിനക്കെന്താടി ഒരു കൂസില്ലാത്ത, ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തിട്ട് എന്താ നിനക്ക് വേണ്ടത് എന്ന് ചോദിച്ചപ്പം എനിക്ക് വേണ്ടത് ഒരു കാര്യമാണ്. അതെ, എന്തിനാ ആ പേപ്പർ എടുത്ത് വേസ്റ്റ് ബാസ്ക്കറ്റിൽ കൊണ്ടിട്ടെ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അലീന പെട്ടെന്ന് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബബിത, വേസ്റ്റ് ബാസ്ക്കറ്റിലോ? ഏത് പേപ്പർ? ഞാനാ ഒരു പേപ്പർ എടുത്തിട്ടൊന്നുമില്ല. ഞാൻ എന്തിനാ പേപ്പർ എടുക്കുന്നത്? ഞാനൊരു വേസ്റ്റ് ബാസ്ക്കറ്റും കൊണ്ടിട്ടിട്ടുമില്ല എന്ന് പറയുകയാണ്. ആ പേപ്പർ കൊണ്ടിട്ടത് ഞാനുമല്ല, എനിക്കൊട്ട് അറിയത്തുമില്ല. അല്ലെങ്കിലും അടുക്കളയിൽ വേസ്റ്റ് ബാസ്ക്കറ്റിൽ കൊണ്ടുപോയി ഞാൻ പേപ്പർ ഇടേണ്ട കാര്യം എന്താ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അലീന ഒന്ന് പുഞ്ചിരിച്ചിട്ട് ചോദിച്ചു, അടുക്കളയിലെ വേസ്റ്റ് ബാസ്ക്കറ്റിലാണോ ആ പേപ്പറാണോ ഒന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, പിന്നെ എന്താ ഇത്ര കൃത്യമായിട്ട് ഇങ്ങോട്ടെല്ലാം പറയുന്നത്? അത് നീ ആ പേപ്പറിൻ്റെ കാര്യം ചോദിച്ചതിനൊക്കെ എനിക്ക് മനസ്സിലായി. അപ്പോഴേക്കും അലീന പറഞ്ഞു, വേണ്ട ബബിത, കള്ളം പറയണ്ട, ഞാൻ കണ്ടിരുന്നു നീ ആ പേപ്പറും കൊണ്ട് അടുക്കളയിലേക്ക് പോകുന്നതും അതവിടെ വലിച്ചെറിയുന്നതും കണ്ടിട്ടാണ് ഞാൻ പോയി അതെടുത്തത്. എനിക്ക് വേണമെങ്കിൽ ഈ സത്യങ്ങളൊക്കെ നിൻ്റെ അമ്മയോട് പറയാമായിരുന്നു. ഒരുപക്ഷെ അമ്മ വിശ്വസിക്കുന്ന തരത്തിൽ CCTV ക്യാമറയിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ഫോണിലോ ഇതിൻ്റെ ഇതൊക്കെ പകർത്തി എനിക്ക് കാണിച്ചു കൊടുക്കാമായിരുന്നു. പക്ഷേ അത് അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ നിന്നോടൊക്കെയുള്ള ആ അമ്മയുടെ പെറ്റമ്മയുടെ വിശ്വാസമാണ് ഇല്ലാണ്ടാവുന്നത്. എനിക്ക് വേണമെങ്കിൽ ഇനിയാണേലും ഇത് പറയാം, പക്ഷെ ഞാൻ പറയില്ല, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. കാരണം അലീനെ എടുത്തതാണ്, അലീനയെ ഒരുപാട് സംശയമുണ്ട് മാഡത്തിന്, ആയിക്കോട്ടെ, അലീനെ എടുത്തതാണ്, അലീനയ്ക്ക് അബദ്ധം പറ്റിയതാണെന്നോ അലീനെ മനഃപൂർവ്വം എടുത്തതാണെന്നോ ഒക്കെ വിചാരിച്ചോട്ടെ. പക്ഷേ നീ ചെയ്തത് ഒരിക്കലും ശരിയായില്ല. നിൻ്റെ അമ്മയോടാണ് നീ ഇത് ചെയ്തിരിക്കുന്നത്. എന്തായാലും നിൻ്റെ അമ്മയോട് നീ ചെയ്തത് ഒരിക്കലും ശരിയല്ല. എന്നെങ്കിലും നീ ഇതിന് ഒരു മറുപടി പറയേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് അലീന അങ്ങ് പോവാണ്. ബബിതയാണെ ആകെ തകർന്നടിഞ്ഞിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഛേ, ആകെ നാണം കിട്ടും. ഇവള് പിന്നെ എന്താ ഈ അമ്മയോട് പറയാത്തെ? എന്തായാലും ബബിത പിന്നെ അലീനയ്ക്ക് മുമ്പിൽ ഒരു പൂച്ചക്കുട്ടിയെ പോലെയാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ എപ്പിസോഡിലെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം, പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ മറക്കാണ്ട് സബ്സ്ക്രൈബും ചെയ്യണം. സിയോഗി, thank you.